ഗ്രാമീൺ ബാങ്കുകളിൽ 9995 ഒഴിവുകൾ. കേരള ഗ്രാമീൺ ബാങ്കിൽ 330 ഒഴിവ്. റീജിയണൽ റൂറൽ ബാങ്കുകളിലെ Officer Group A, Officer Assistant Multipurpose Group B തസ്തികകളിലേക്ക് Institute of Banking Personnel Selection നടത്തുന്ന പൊതുപരീക്ഷയ്ക്ക് 27 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ജൂൺ 27 വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. Website www.ibps.in. വിവിധ തസ്തികകളിലായി 9995 ഒഴിവുകളുണ്ട്. ഓഫീസ് അസിസ്റ്റൻറ്റ് തസ്തികയിൽ 5585 ഒഴിവും Officer Scale 1 Assistant Manager തസ്തികയിൽ 3499 ഒഴിവുകളുമുണ്ട്. കേരള ഗ്രാമീൺ ബാങ്കിൽ നിലവിൽ 330 ഒഴിവുകൾ. IBPS പൊതുപരീക്ഷയിലെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക തിരഞ്ഞെടുപ്പ്. തുടർന്ന് കോമൺ ഇൻ്റർവ്യൂ ഉണ്ടാകും. ഓഫീസ് അസിസ്റ്റൻറ്റ് മൾട്ടിപർപ്പസ് തസ്തിക ഒഴികെ ഉള്ളവയ്ക്ക് കോമൺ ഇൻ്റർവ്യൂ ഉണ്ടാകും. പരീക്ഷയിലും ഇൻ്റർവ്യൂവിലും ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവരെ ബാങ്കുകളിലൊന്നിലേക്ക് അലോട്ട് ചെയ്യും. യോഗ്യത: ഓഫീസ് അസിസ്റ്റൻറ്റ് മൾട്ടിപർപ്പസ് ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. Officer Scale 1 Assistant Manager ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. അഗ്രികൾച്ചർ, ഹോർട്ടിക്കൾച്ചർ, ആനിമൽ ഹസ്ബൻഡറി അല്ലെങ്കിൽ veterinary science, forestry, agriculture engineering, pisciculture, agricultural marketing and cooperation, IT, management, law, economics, accountancy ബിരുദധാരികൾക്ക് മുൻഗണന ഉണ്ടാകും. Officer Scale 2 General Banking Officer Manager 50% മാർക്കോടെ ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. ബാങ്ക് ധനകാര്യ സ്ഥാപനത്തിൽ ഓഫീസറായി 2 വർഷം പരിചയം. Banking, finance, marketing, agriculture, horticulture, animal husbandry, veterinary science, forestry, agriculture engineering, pisciculture, agricultural marketing and cooperation, IT, management, law, economics, accountancy ബിരുദധാരികൾക്ക് മുൻഗണന. Officer Scale 2 Specialist Officer Manager, Information Technology Officer, electronics communication, computer science, IT അല്ലെങ്കിൽ തത്തുല്യ വിഷയങ്ങളിൽ 50% മാർക്കോടെ ബിരുദം, ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷത്തെ ജോലി പരിചയം. ASP, PHP, C++, Java, VB, VC, OCP തുടങ്ങിയ സർട്ടിഫിക്കറ്റ് യോഗ്യത അഭിലഷണീയം. Chartered Accountant, ICAI certified Associate CA, Chartered അക്കൗണ്ടൻ്റായി ഒരു വർഷം പരിചയം. ലോ ഓഫീസർ 50% മാർക്കോടെ നിയമബിരുദം അല്ലെങ്കിൽ തത്തുല്യം. അഡ്വക്കേറ്റായി 2 വർഷ പരിചയം അല്ലെങ്കിൽ ബാങ്ക് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ ലോ ഓഫീസറായി 2 വർഷ പരിചയം. Treasury Manager, CA, MBA, MBA in finance, ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷ പരിചയം. മാർക്കറ്റിംഗ് ഓഫീസർ, മാർക്കറ്റിംഗിൽ MBA, ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷം പരിചയം. Agricultural Officer, agriculture, horticulture, animal husbandry, veterinary science, dairy, forestry, agriculture engineering, pisciculture സ്പെഷ്യലൈസേഷനുകളിൽ 50% മാർക്കോടെ ബിരുദം, ബന്ധപ്പെട്ട മേഖലയിൽ 2 വർഷ പരിചയം. Officer Scale 3 Senior Manager 50% മാർക്കോടെ ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. ബാങ്ക് ധനകാര്യ സ്ഥാപനത്തിൽ ഓഫീസറായി 5 വർഷ പരിചയം. Banking, finance, marketing, agriculture, horticulture, animal husbandry, veterinary science, forestry, agriculture engineering, pisciculture, agricultural marketing and cooperation, IT, management, law, economics, accountancy diploma ബിരുദമുള്ളവർക്ക് മുൻഗണന. ഓഫീസർ സ്കെയിൽ 2, സ്കെയിൽ 3 ഒഴികെ തസ്തികകളിൽ അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ RRB ഉൾപ്പെടുന്ന സംസ്ഥാനം ഔദ്യോഗിക അല്ലെങ്കിൽ പ്രാദേശിക ഭാഷയിൽ പ്രാവീണ്യം വേണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭികാമ്യം. ഓഫീസ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്കും ഓഫീസർ തസ്തികയിലേക്കും ഒരുമിച്ച് അപേക്ഷ നൽകാം. വെവ്വേറെ ഫീസ് അടച്ച് പ്രത്യേകം അപേക്ഷ നൽകണം. എന്നാൽ ഒരു ഓഫീസർ കേഡറിൽ ഏതെങ്കിലും ഒരു തസ്തികയിലേക്ക് മാത്രം സ്കെയിൽ 1 അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3 അപേക്ഷിക്കുക. ഫീസും രജിസ്ട്രേഷനും: ഓഫീസർ സ്കെയിൽ 1, 2, 3 850 രൂപ. പട്ടിക വിഭാഗം അംഗപരിമിതർക്ക്, പട്ടിക വിഭാഗക്കാർ അല്ലെങ്കിൽ അംഗപരിമിതർക്ക് 175 രൂപ. ഓഫീസ് അസിസ്റ്റൻറ്റ് മൾട്ടിപർപ്പസ് 150 രൂപ, 850 രൂപ. പട്ടിക വിഭാഗം അല്ലെങ്കിൽ ഭിന്നശേഷിക്കാർ അല്ലെങ്കിൽ വിമുക്ത ഭടന്മാർക്ക് 175 രൂപ. ഓൺലൈനിലൂടെ ഫീസ് അടയ്ക്കാം. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.